കയ്പമംഗലം വിജയഭാരതി LP school വിദ്യാർത്ഥികൾ പരിസര പ്രദേശങ്ങളിലെ പ്ലാസ്റ്റിക് കവറുകളുടെ ഉപയോഗം കുറയ്ക്കുന്നതിന് വേണ്ടി കയ്പമംഗലത്തെ വിവിധ റേഷൻ കടകളിൽ തുണിസഞ്ചി വിതരണം ചെയ്തു. പ്ലാസ്റ്റിക് കവറുകളിൽ ആവശ്യ സാധനങ്ങൾ വാങ്ങുകയും കവറുകൾ വീടിന്റെ മൂലകളിലോ പരിസര പ്രദേശങ്ങളിലോ വലിച്ചെറിയുക അല്ലെങ്കിൽ കത്തിക്കുക എന്ന പ്രവർത്തനങ്ങൾക്കെതിരെ തങ്ങളുടെ പഞ്ചായത്തിനെ മാലിന്യമുക്തമാക്കാനുള്ള ഒരു സന്ദേശമാണിത്.
നമ്മുടെ ചുറ്റുപാടുകളിൽ പോലും ഈ പ്ലാസ്റ്റിക്കിൻ്റെ അമിതമായ ഉപയോഗം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ നമ്മൾ പല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഇതിനുള്ളൊരു അവബോധം കുട്ടികളിലൂടെയാണ് വളർന്നു വരേണ്ടത്. അതിൻ്റെ ഭാഗമായി വിജയഭാരതി സ്കൂളിലെ കുട്ടികൾ എല്ലാവർക്കും പ്ലാസ്റ്റിക് സഞ്ചി ഉപേക്ഷിച്ച് തുണിസഞ്ചി ഉപയോഗിക്കണമെന്ന സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് കയ്പമംഗലം പഞ്ചായത്തിലെ എല്ലാ റേഷൻ കടകളിലും ഞങ്ങൾ ഈ തുണിസഞ്ചിയുമായി പോകുന്നുണ്ട്.
കുട്ടികൾ അവരുടെ വീടുകളിൽ നിന്ന് തന്നെ തുണിസഞ്ചികൾ നിർമ്മിച്ചു കൊണ്ടുവരികയും ഒരു രക്ഷിതാവ് സഞ്ചികളിൽ സ്കൂളിന്റെ പേരെഴുതി ചേർക്കുകയും ചെയ്തു. സ്കൂൾ സ്ഥിതി ചെയ്യുന്ന 4-ാം വാർഡിലെ റേഷൻ കടയിൽ തുണിസഞ്ചി വിതരണോദ്ഘാടനം വാർഡ് മെമ്പർ റസീന ഷാഹുൽ ഹമീദ് നിർവഹിച്ചു.
മാലിന്യമുക്ത നവകേരളം, അതിൻ്റെ ഭാഗമായിട്ടും ഹരിതകർമ്മസേന വഴി വാർഡുകളിൽ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നുണ്ട്. എങ്കിൽ കൂടിയും കൂടുതൽ ഉപയോഗ അതിൻ്റെ ആ ഭവിഷ്യത്ത് ജനങ്ങളിൽ മനസ്സിലാക്കുന്നില്ല എന്നാണ് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത്. റോഡ് സൈഡിലൊക്കെ വളരെയധികം പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, പ്ലാസ്റ്റിക് കവറുകൾ വലിച്ചിട്ട് പോകുന്നൊരു സ്ഥിതി കാണുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളിലൂടെ, സ്കൂളിലെ കുട്ടികളിലൂടെ ഇതിനു വേണ്ടി അവബോധം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങൾ വിജയഭാരതി സ്കൂളിലെ കുട്ടികൾ പൊതുസമൂഹത്തിന് മാതൃകയാകുന്ന വിധത്തിൽ പല പ്രവർത്തനങ്ങളും അവർ കാഴ്ചവെക്കുന്നുണ്ട്.
പ്രധാനാധ്യാപിക പി ഷീന, ഹരിതകർമ്മസേന ഹെൽത്ത് ഇൻസ്പെക്ടർ ഷംലത്ത് എന്നിവർ വിഷയാവതരണം നടത്തി.
വിജയഭാരതി സ്കൂളിൽ ഗ്രേഡിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വിസിറ്റ് ചെയ്തിരുന്നു. അതിൽ കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും നന്നായിട്ട് പ്രശംസ ആർജിക്കുന്ന ഒരു സ്കൂളാണ് വിജയഭാരതി സ്കൂൾ. നമ്മൾ മറ്റുള്ള സ്കൂളുകളെല്ലാവരും അവിടുത്തെ കുട്ടികളുടെ പ്രവർത്തനങ്ങൾ ആ സ്കൂളുകളിൽ എത്തി നമുക്ക് കഴിവതും എല്ലാ ഇതിൽ കൂടി ഞാൻ ഒരു കാര്യം കൂടി പറയാണ്, നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലത്തെ അധ്യാപകർ നമ്മുടെ കുട്ടികളെയും കൊണ്ട് വിജയഭാരതി സ്കൂൾ ഒരു ദിവസം സന്ദർശിക്കുക. അവരവിടെ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് എല്ലാ കുട്ടികളെയും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുന്ന വിധത്തിൽ ഒരു ചെറിയൊരു പഠനയാത്ര പോലെ സ്കൂളൊന്ന് വിസിറ്റ് ചെയ്യേണ്ടതാണ്.
അധ്യാപകരായ PH Seenath, PS Jisha എന്നിവരും റേഷൻ കട ജീവനക്കാരായ ബീരാവു, അബ്ദുറഹ്മാൻ എന്നിവരും പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Golden Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.